മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പിറവം നഗരസഭയെ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ എ ഡി എം വിനോദ് രാജ് സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭ പ്രഖ്യാപനം നടത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പിറവം നഗരസഭയെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായി എ ഡി എം വിനോദ് രാജ് പ്രഖ്യാപിച്ചു.
അതാക്കിയെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇന്ന് ഈ പ്രഖ്യാപനം കൊണ്ട് ഇത് പൂർത്തിയായോ? ഇല്ല, ഇത് തുടക്കം. അവിടെയാണ് ഈ കുഴപ്പം. എടുക്കേണ്ട രീതിയാണ്. നമ്മൾ പലയിടത്തും, നമ്മുടെ നാട്ടിൽ പലയിടത്തും ആണെങ്കിലും കാണില്ലേ, മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത്. അതെങ്ങനെയാ? ഒരാൾ കൊണ്ടുവന്നിടും. ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് എന്താ? അത് മാറ്റാനുള്ള നടപടി നോക്കണം എന്നുള്ളതാണ്. പക്ഷെ സംഭവിക്കണത് എന്താ? അതിന്റെ മുകളിൽ നമ്മൾ കൊണ്ടുവന്നു. അതല്ലേ സാധാരണ സംഭവിക്കണേ? ഏറ്റവും നല്ല ഒരാൾ കൊണ്ടുവന്നിട്ടു, ശരി, സൗകര്യമായി. അതിന്റെ മുകളിൽ മറ്റേ ആൾ കൊണ്ടുവന്നിട്ടു, അടുത്ത ആൾ കൊണ്ടുവന്നിട്ടു, കൂമ്പാരമായി. ആർക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ട്? ഇതിന്റെ എല്ലാം ദുരന്ത ഫലം അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളും നമ്മുടെ വരും തലമുറകൾ തന്നെയാണ്.
നഗരസഭ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡെപ്യൂട്ടി ചെയർമാൻ കെ പി സലീം മുഖ്യപ്രഭാഷണം നടത്തി.
വ്യക്തി ശുചിത്വത്തിൽ അല്ലെ വലിച്ചെറിയൽ സംസ്കാരത്തിൽ നിന്ന് മാറി മാറി നിന്നുകൊണ്ട്, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വമായി കണ്ടുകൊണ്ട് നമ്മുടെ നാടിനെ ശുചിത്വമുള്ള നാടാക്കി വരും തലമുറയ്ക്ക് ജീവിക്കാൻ പ്രാപ്തിയുള്ളതാക്കി തീർക്കുക എന്നുള്ളതാണ് ഏതൊരാളുടെയും കർത്തവ്യം. അതിന് ഞങ്ങളുടെ ഒരു നഗരസഭയ്ക്കോ അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനത്തിലോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഇംപ്ലിമെന്റേഷനിലൂടെ മാത്രം നമുക്ക് സാധിക്കില്ല. ഓരോ വ്യക്തിക്കും അതിൻ്റെതായ പൂർണ്ണമായ ഉത്തരവാദിത്തങ്ങളുണ്ട്.
എല്ലാവർക്കും കിടപ്പാടമുണ്ടാക്കി കൊടുക്കാനുള്ള പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി. എന്നാൽ അതിനേക്കാൾ ഉപരി വർത്തമാന കേരളം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് മാലിന്യമുക്തമായ കേരളമായി പ്രഖ്യാപിക്കുക എന്നുള്ളത്. നമ്മുടെ രാജ്യത്ത് കേരളം വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ച ഒരു നാടാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ഏലിയാസ് മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, വത്സല വർഗീസ്, കൌൺസിലർമാരായ രാജു പാണാലിക്കൽ, doctor Ajesh Manohar, Girish Kumar P, Eliyamma Philip, doctor Sanjini Pratheesh, Annamma Domi, Preema Santhosh, Shebi Biju, Prashant Mampurath, Molly Valiyakattayil, നഗരസഭാ secretary Prakash Kumar V, health inspector Viswam P S എന്നിവർ പങ്കെടുത്തു. മാലിന്യമുക്ത പ്രഖ്യാപനത്തിന് മുന്നോടിയായി സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ചടങ്ങിൽ ബഹുജന റാലിയും നടന്നു.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ.
I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.